ലോകത്തുള്ള എല്ലാ ദമ്പതിമാർക്കും നല്ല വഴി പറഞ്ഞു കൊടുക്കുന്ന ദമ്പതിമാർ തമ്മിൽ അടി.
കുടുംബത്തിന്റെ തല ആരാ? ഭർത്താവ്. ശരി ആണോ? കുടുംബത്തിന്റെ തല ആരാ? ഭർത്താവ്. അപ്പൊ ഭാര്യ ആരാ? ഏ ഭാര്യ കഴുത്താ, കഴുത്ത്. തല പുരുഷൻ, കഴുത്ത് സ്ത്രീ. ആണോ അല്ലയോ? പക്ഷേ തല എങ്ങനെ ഇരിക്കണമെന്ന് ആര് തീരുമാനിക്കും? കഴുത്ത് തീരുമാനിക്കും. ഏതെങ്കിലും കുടുംബത്തില് നീ തലകള്, ഭർത്താവിൻ്റെ തലകള് ഇങ്ങനെ കിടപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കിടപ്പുണ്ടെങ്കിൽ ഉടിഞ്ഞു തൂങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ കഴുത്ത് ശരിയല്ല ചേച്ചിമാരെ.
ഭാര്യയും ഭർത്താവും പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. മരിയോ ജിജിയുടെ തലയിൽ സെറ്റ് ടോപ്പ് ബോക്സ് വെച്ച് അടിച്ചു എന്നാണ് കേസ്.
ഇതിനൊന്നും വലിയൊരു സെക്ഷൽ റിലേഷൻഷിപ്പിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ലെന്ന്, പക്ഷേ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ആണുങ്ങൾക്ക്. അതൊരു വേദന സംഹാരിയാണ്, ഒരു പെയിൻ കില്ലർ കഴിക്കുന്ന എഫക്റ്റാണ്. സ്നേഹത്തോട് തലോടി കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തൊരു സെക്സ് ചെയ്ത് കൊടുത്ത് നോക്കിയേ, അവർ രാ നേരം വെളുത്തെഴുന്നേൽക്കും ദേഷ്യപ്പെടില്ല. പിറ്റേന്ന് കറക്റ്റ് അഞ്ചു മണിക്ക് തന്നെ വീട്ടിലെത്തും. അധികം കൂട്ടുകാരെ വിട്ട് കൂട്ടുകൂടത്തില്ല, വഴക്കുണ്ടാക്കത്തില്ല, നിങ്ങൾ പിറുപിറുക്കത്തില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് തരും, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, നിങ്ങളുടെ കൂട്ടുകാരുടെ ഫംഗ്ഷന് പോകുമ്പോഴത്തേക്കും വലിയ സാരി എടുത്ത് തരും, എല്ലാം ചെയ്തു തരും. അതല്ലാത്തപ്പോൾ ഇവർക്കൊരു നാണക്കേടും അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് ഇവർക്ക് ആവശ്യമുണ്ടായിരിക്കാം, വേണമെന്നുണ്ടായിരിക്കാം, പക്ഷെ ഇവരുടെ ഈഗോ കാരണം നിങ്ങളോട് ഒന്ന് ചോദിക്കാൻ മടിയാ. അപ്പോഴാണ് ഇവർ അകാരണമായിട്ട് ദേഷ്യപ്പെടുന്നത്, പിറുപിറുക്കുന്നത്, നിങ്ങളുടെ കുറ്റം കണ്ടുപിടിക്കുന്നത്. നമുക്ക് പോലും അറിയില്ല ഈ മനുഷ്യൻ നല്ല മനുഷ്യനായിരുന്നു, എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ദേഷ്യത്തിന്റെ കാരണം അവർക്ക് ബെഡ്റൂമിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ടാണ്. പല പുരുഷന്മാരും പറഞ്ഞു വരുന്നൊരു പരാതിയാണ്, ബെഡ്റൂമിൽ കയറുമ്പോഴാണ് അവൾക്ക് ബ്ലാക്ക് മെയിലിംഗ് സ്വഭാവമുള്ളത്. അതെ, നാളെ എൻ്റെ വീട്ടിൽ പോകാനുണ്ട്, ഇന്ന ഇന്ന സാധനം മേടിച്ചെന്നാൽ നമുക്കിന്നൊക്കെ.
ഒൻപത് മാസമായി ഇരുവരും പിരിഞ്ഞു താമസിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സമാധാനം ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ ചുറ്റും നോക്കുന്നവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല, ആശ്വസിപ്പിക്കാനുണ്ടാവില്ല, വേദനയിൽ കുത്തി കുറ്റപ്പെടുത്താനേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ കരയും, നമ്മൾ നിലവിളിക്കും, തമ്പുരാനോട് ചോദിക്കും, എന്തിനാ തമ്പുരാനെ എന്നെ സൃഷ്ടി
നാട്ടുകാരുടെ കുടുംബം ശരിയാക്കുന്ന തിരക്കിൽ സ്വന്തം ജീവിതം മറന്നുപോയ രണ്ട് കുഞ്ഞാടുകൾ.
പറയുമ്പോ തമ്പുരാൻ പറയും, കരയല്ലടി കുഞ്ഞേ, പോട്ടെ, ഒക്കെ ശരിയാവും, സങ്കടപ്പെടണ്ട, ഇത് നിന്റെ പ്രൂണിങ് സ്റ്റേജ് ആണ്.
സോഷ്യൽ മീഡിയയിൽ ലക്ഷങ്ങളാണ് ഇവരുടെ ഫോളോവേഴ്സ്.
ഒരു ബെറ്റർ പ്രൊഫഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൂണിങ് സ്റ്റേജ് ആണ്. കുറ്റപ്പെടുത്തലിന്റെയും കുറുക്കി കൊള്ളുന്ന വാക്കുകളുടെയും ഇടയിൽ നീ കുറുകി പോകരുതേ,
കുടുംബധ്യാനമാണ് ഇവരുടെ മെയിൻ. പക്ഷേ സ്വന്തം വീട്ടിൽ അത് ചെയ്യാൻ മറന്നുപോയി.
നിൽക്കണം, നിനക്ക് പറ്റും. ഈ വേദന, ഈ
തൊഴിൽ തർക്കത്തിന്റെ പേരിലുണ്ടായ തർക്കമാണ് അടിപിടിയിൽ.